ഇന്ന് സ്കൂളുണ്ടാവും. Hello, good morning. എന്നെ കാണുന്നുണ്ടോ? അതെ, വെയിലിൻ്റെ അന്നതാ വിളിക്കണ് എൻ്റെ കൂട്ടുകാരെ കൂട്ടുകാരെ. പിന്നെ ഞങ്ങളിതാ കടയ്ക്ക് ഇന്ന് നേരത്തെ തന്നെ ഇറങ്ങിട്ടോ. അപ്പോൾ എട്ട് മണിയായിട്ടുള്ളൂ. അപ്പോൾ നേരത്തെ ഇറങ്ങി. പിന്നെ എന്താ പറയുകയെന്ന് വെച്ചാൽ നമ്മളെ ലിയോ ലിയോനെ ക്രോസിങ്ങിന് വേണ്ടിയിട്ട് നമ്മളെ ഒരു വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. സ്കൂളത്തെ ഒരു കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടിൻ്റെ വീട്ടിൽ വേറൊരു പൂച്ച ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി ക്രോസിങ്ങിന് കൊണ്ടുപോയതാണ്. രണ്ട് ദിവസം ദിവസമായിക്കണ് കൊണ്ടുപോയിട്ട് കേട്ടോ. വാടാ. അസ്മിക്കുട്ടൻ നല്ല കരച്ചിലായിരുന്നു ലിയോനെ കാണാനായിട്ട്. അവൻ കണ്ടിട്ടില്ല കൊണ്ടുപോകണം, അവനന്ന് സ്കൂളിലല്ലേ. സ്കൂളിട്ട് വന്നപ്പോൾ ലിയോനെ കാണാനായിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അമ്മച്ചി ലിയോനെ കാണിച്ചു തരട്ടെ പിന്നെ?
ഈ പിന്നെ കൊടുത്തു.
ആ, ദേ ഈ വീട്ടിലാണ് കേട്ടോ ലിയോ ഉള്ളത്. കൂട്ടിലാവും പൊന്നോ, കൂട്ടിലാവും. അവർ വാവാവ് ഉറങ്ങാണ്. ചേച്ചിനെ കാണാനില്ലല്ലോ. ലിയോ കൂട്ടിലാ തോന്നണ. എനിക്ക് പിന്നെ കാണിച്ചു തരണ്ട് കേട്ടോ. ഏ എനിക്ക് പിന്നെ കാണിച്ചു തരണ്ട്. ആ, നമുക്ക് കൊണ്ടുപോകണം, നമുക്ക് കൊണ്ടുപോകണം കേട്ടാ. കുറച്ച് രണ്ട് ദിവസം കഴിഞ്ഞാൽ ഏട്ടൻ തരും കേട്ടോ. ലിയോനെ കണ്ടില്ല ഗൈസ്. അവർ ലിയോ കൂട്ടിലാ തോന്നുന്നു. പിന്നെ കാണാം. ഇതെന്താ എന്താ എന്നാ വാ, എന്തിനാണ് നടക്ക്. ഗൈസ്, അസ്മിക്കുട്ടൻ ചെറുതായിട്ട് പണക്കത്തിലാണ്. ഓനെടുക്കാനത്ര വലിയ കുട്ടിയായ ആരെങ്കിലും എടുക്കുമോ? ഞാൻ ചോദിച്ചോക്കട്ടെ. അരി പറയ്, ഇജ്ജ് നിൽക്ക്, അവിടെ നിൽക്ക്, എന്നെ കാണട്ടെ. ഏ ആറ് വയസ്സ് കഴിഞ്ഞ് ഇങ്ങോട്ട് എങ്ങനെയാ കുട്ടികളെടുക്കുക? ഏ ഉമ്മച്ചി എങ്ങനെ എടുക്കുക? അപ്പോൾ എടുക്കുമോ?
ഇപ്പഴാറ് വയസ്സാ.
എപ്പോഴോ ആറ് വയസ്സായില്ലേ? നമ്മൾ ഇന്നാൾ കേക്കൊക്കെ മുറിച്ചില്ല ആറ് വയസ്സായിട്ട്. അപ്പം എങ്ങനെ വലിയ കുട്ടിയെ എടുക്കൂല? ഏ ഇജ്ജ് നിൽക്ക് നിൽക്ക്, വാ വാ വാ. ഇതാ ഗൈസ് കണ്ടോ, അസ്മിക്കുട്ടന് നടക്കൂല എന്നുള്ള വാശി ലാസ്റ്റ് ഞാൻ എടുക്കേണ്ടി വന്നിട്ടോ. ഇതൊക്കെയാ എല്ലാവരും കളിയാക്കണേ. നോക്കടാ, വലിയ കുട്ടിയായിട്ട് ഉമ്മച്ചി എടുപ്പിച്ചിക്കണ കണ്ടാ. എടാ പൊന്നെ, നോക്ക്, ഈ നോക്ക്, എന്നെ കാണട്ടെ, നോക്കടാ.
അപ്പോൾ അതാ പതിവ് പോലെ ഞാൻ പത്തേകാലിൻ്റെ ബസ്സിന് കുറ്റിപ്പുറത്തേക്ക് വന്നിട്ടോ. പെട്രോംസിലാണുള്ളത്. പിന്നെ ഇവിടുന്ന് സാധനം വാങ്ങി. എനിക്ക് അസ്മിക്കുട്ടനിക്കൊരു പേഴ്സ് വാങ്ങണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ആളെന്തോ കളിയിലാണ്, എന്തോ കളിക്കാൻ കിട്ടിയിരിക്കണം, അതിട്ടുള്ള കളിയിലാണ് ആൾ.
ഇനി എന്താ അസ്മിക്ക് വേണ്ടേ?
പീസ്.
പേഴ്സ്. ആ, അപ്പോൾ ഗൈസ്, ഞാൻ മീഷോന്ന് അസ്മിക്കുട്ടനിക്ക് പേഴ്സ് ഓർഡർ ചെയ്തിരുന്നു. പക്ഷെ അത് കിട്ടിയില്ല കേട്ടോ. അത് ക്യാൻസൽ ആയി എന്നാണ് കാണിക്കുന്നത്. അപ്പം ഇനി അവനക്ക് ഇവിടുന്ന് വാങ്ങി കൊടുക്കട്ടെ. നടക്ക്. എവിടുന്നാ വാങ്ങുക? ഇവിടുന്ന് വാ. ആ, കയറി കയറിക്കോ, നടക്ക്.
പൂവിൻ്റെ.
ഉം. ഉം. തെറ്റ് താടാ ഇവിടെ എത്തിയാ പോര്. ഏ, നോമ്പിന് വെള്ളം കുടിക്കാൻ പാടില്ല.
നോമ്പ് മുറിയൂട്ടാ.
ഏതാണ്ട്? ആ,
അപ്പോൾ azmi കുട്ടൻ വെള്ളമൊക്കെ വാങ്ങിയിട്ട് ഇതാ വേറെ കടയിലേക്കാണ് പോയതാ. മുന്നേ പോയ കടയിലത്തെ പേഴ്സ് വലിയ ക്വാളിറ്റി കുറവാണ്. പിന്നെ അത് കുറച്ച് വലുപ്പമുണ്ട്. പിന്നെ അടുത്ത കടയിൽ വന്നപ്പോഴും വലിയ പേഴ്സാണ് കേട്ടോ. അവനക്ക് പറ്റിയ പേഴ്സില്ല. അപ്പോൾ ഇതിപ്പോൾ രണ്ടാമത്തെ കടയാണ് കേട്ടോ. ഇനി എവിടെയെങ്കിലും കിട്ടുമോയെന്ന് അറിയില്ല, നോക്കട്ടെ. അപ്പോൾ പിന്നെ ബസ്സിൻ്റെ ടൈമായി തുടങ്ങിയിട്ട്. ഹായ്, ഇത് ഞാനാണ്, പേടിക്കണ്ട. അങ്ങനെതാ നമ്മൾ ഇനി ബസ് സ്റ്റാൻഡിലുള്ളൊരു കട ഉണ്ട്, നമ്മളെ ഫാൻസി പാർക്ക് തന്നെ. അപ്പോൾ ആ കടയിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ആളിന്നെ ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ ഒരു ഇതൊക്കെ തന്ന്, ഞാൻ പറഞ്ഞിങ്ങനെ യൂട്യൂബിലുള്ളതാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ ദാ ഓൻ അടിപൊളി പേഴ്സാണ് കേട്ടോ തന്നത്.
ചോദിച്ചോക്ക് ഏതാ വേണ്ടത്? ബ്ലാക്ക് അവന് ബ്ലാക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ട്.
അപ്പോൾ അവിടുത്തെ സ്റ്റാഫ് നല്ല കമ്പനി ആയിട്ടോ അവന്.
നോക്കട്ടെ. സൂപ്പർ.
അപ്പോൾ അവൻ ചോദിക്കാണ്, ഇതിൻ്റെ അനിയനാണെന്ന് എന്നോട് ചോദിച്ചത്. അപ്പോൾ സന്തൂർ മമ്മിയാണെന്നൊക്കെ പറഞ്ഞ് ഓനെ കളിയാക്കിയിരുന്നു കേട്ടോ.
വെറുതെ അത് തുറന്നു നോക്ക്, തുറന്നു നോക്ക്, തുറന്നു നോക്കടാ.
അപ്പോൾ ഇത്രയും പ്രായം കുറഞ്ഞ മമ്മീനെ ആദ്യമായിട്ടാണ് കാണുന്നതൊക്കെ പറഞ്ഞിട്ട് അവൻ കളിയാക്കിയിരുന്നു എന്നെ. എന്നിട്ട് പിന്നെ എന്താ azmi കുട്ടനെ അത് കേട്ടിട്ട് ആകെ അന്തം വിട്ടിക്കണ്, ഇവൻ എന്താ ഈ പറയണത് വെച്ചിട്ട്.
നോക്കട്ടെ.
അങ്ങനെ പിന്നെ ഇതാ നമ്മളെ ബസ്സൊക്കെ വന്ന് നമ്മൾ ബസ്സിൽ കയറിയിരുന്ന്, പിന്നെ എന്താ പറയുക, ഭൂതനിധി കാക്കണ പോലെ ഓന് പേഴ്സും കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കേണ്ട. എനിക്ക് തരണമൊന്നുമില്ല, അവനെന്നെ പിടിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ആയിക്കോട്ടെ അവനെന്നെ പിടിച്ചോട്ടെ എന്ന് വിചാരിച്ച്.
അപ്പോൾ ദാ azmi കുട്ടൻ പറഞ്ഞ അൺബോക്സിങ് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുക്കണം കേട്ടോ. വേണ്ടടാ, നമ്മളിത് കാണിച്ചല്ലേ, കുഴപ്പമില്ല കേട്ടോ. നല്ല സൂപ്പർ ക്വാളിറ്റിയാണ്. നല്ല സ്പോഞ്ച് പോലത്തെ നല്ല ഗ്ലേസിങ് ഉണ്ട് അല്ലേ, അടിപൊളിയാണ് കേട്ടോ. നൂറ്റി ഇരുപത് രൂപയാണ് ആയത്. നോക്കട്ടെ, ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ. സാംസങ് സാംസങ് എന്ന് എഴുതിയാണ് ഇതിന്. സാംസങ് എന്ന് എഴുതിയ ലേബിളൊക്കെ ഉണ്ട് കേട്ടോ, അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല. അവൻ്റെ ഒരു ആഗ്രഹമല്ലേ ചേച്ചി. ഏ അത്യാവശ്യം സ്പേസ് ഒക്കെ ഉണ്ട്. ഒന്ന് രണ്ട് രണ്ട് മൂന്ന്, ആ മൂന്നാല് ആറുണ്ട്. സാധാരണ പേഴ്സ് പോലെ തന്നെ. ഇഷ്ടായാ? സൂപ്പർ. ഓ, ഒരുപാടായി ഓൻ ആഗ്രഹിക്കുന്നു.
ചില്ലറ.
ആ, അപ്പോൾ ഇതാ ഞങ്ങൾക്ക് പേഴ്സിലിടാൻ പൈസ വേണമെന്നാണ് കേട്ടോ പറയുന്നത്. ഇനി പേഴ്സ് വാങ്ങിയ സ്ഥിതിക്ക് പൈസ കൊടുക്കട്ടെ. അവൻ്റെ കുറേ മുന്നത്തെ ഓരോ പത്ത് റുപ്യ ഇരുപത് റുപ്യയും ഒക്കെ ആയിട്ട് പൈസകളുണ്ട് എൻ്റെ അടുത്തിട്ട്. ഒക്കെ ഞാൻ കൊടുത്തന്നെയാണ് കേട്ടോ, അല്ലേ? അല്ലാണ്ട് അപ്പച്ചി തന്നിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ അതിലിതാ പൈസ ഇടാൻ പോവാണ്. ഇതെത്രയാണ്? ഇതെത്രയാണ്?
എത്ര?
എത്രയാണ്?
രണ്ട്.
രണ്ട്. പിന്നെ രണ്ട് കഴിഞ്ഞാൽ
രണ്ട് സീറോ സീറോ.
അപ്പം എത്രയാണ്? ടു ഹൺഡ്രഡ്, ഇരുന്നൂറ്. പറയ്.
ടു ഹൺഡ്രഡ് ഇരുന്നൂറ്.
ആ, അപ്പോൾ ബിസ്മി ബിസ്മി.
അത്ര.
ചേച്ചി പറഞ്ഞിട്ട് ഇടട്ടെ.
ആ.
ഇനി ഓൻ്റെ ആഗ്രഹമല്ലേ? എന്നാ കുട്ടി ആഗ്രഹം. എന്നാ എന്നെ കേട്ടോ. ബിസ്മി. ആ, അപ്പം ഇനി ഓൻ്റെ ആഗ്രഹം. ഇനി ഇനി എന്താ ഓനക്ക് ചില്ലറ പൈസ മാത്രം. അപ്പം ഞാൻ അതൊന്ന് കൊടുക്കട്ടെ, എന്നാലാണ് ഇപ്പം എനിക്കൊരു.
അയ്യോ, ഞാടാ.
ആയിക്കോട്ടെ, ഈ ഇട്ടോളൂ. എനിക്ക് നോക്കട്ടെ. അതെത്രയാണ് നോക്ക്.
പത്ത്. പത്ത്.
പത്ത്.
പത്ത്.
ആ, പിന്നെ പത്ത് പത്ത് ഇരു പത്തിൻ്റെ രണ്ട് കോയിനാണ് കേട്ടോ. അതും കൊടുത്തിട്ട് ഇനി പിന്നെ കൊടുക്കാം. അത് ഇതിലിടാം കേട്ടോ.
ചില്ലറ കയ്യിലടോ.
ഇനി ആ അതിലിടുക, എന്നല്ലെങ്കിൽ പോവൂലേ. പോരാ? ഇനി ഇപ്പച്ചിൻ്റെ ഒന്ന് പൈസ വാങ്ങിക്കൊണ്ടിട്ടാ. നീ ഇരുപത്തഞ്ചായിരം ആരെങ്കിലും പൈസ തരികയാണെങ്കിൽ അതും ഇട്ടോണ്ടിട്ടാ. Okay okay okay. അപ്പോൾ അതാ ഗൈസ്, നമ്മളുടെ ചുരിദാർ, വിഷുവിൻ്റെ ചുരിദാറാണ് കേട്ടോ. ഫസ്റ്റ് ഓർഡറാണ്, ഫസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ അത് ബട്ടൺസാണ് കേട്ടോ, ഷോ ബട്ടണാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് ഫീഡിങ് ഉള്ള ആളായതുകൊണ്ട് അവർക്ക് എന്താ ഇവിടെ രണ്ട് ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ കയ്യിൽ സ്ലീവ് നല്ല പഫ് സ്ലീവാണ്, ചെറിയൊരു പട്ടിയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ബാക്ക് കെട്ടാണ്, അത്യാവശ്യം ആണ് ഇങ്ങനത്തെ കെട്ടാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത് സ്ലിറ്റ് ഇല്ലാത്തതാണ് കേട്ടോ, സ്ലിറ്റ് ഇല്ലാത്തതാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ, നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ബോട്ടം എന്ന് പറഞ്ഞത് ഇത് സാധാരണ കേട്ടോ, സാധാരണയാണ് പാൻറ്റ് വരുന്നത്. അപ്പോൾ ഇതാണ് ഫസ്റ്റ്. ഇതിന് മുന്നേ വേറെ കിട്ടിയിട്ടുണ്ട്, പക്ഷെ അത് തയ്ക്കൽ കഴിഞ്ഞിട്ടില്ല, ഫസ്റ്റ് കഴിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇനി എന്താ പൊന്നോ, ഇതാ ഇത് നമ്മൾ തയ്ച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കൊറിയർ ചെയ്യാണ്ട്. പിന്നെ മാണിയങ്ങാട് വേലയാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് മന്താണ് വരുന്നത്, നാലാം തീയതി. അപ്പോൾ അതിനുള്ള ഓർഡർ ഇപ്പോൾ ഇവർ തന്നെയാണ്. ഇവർ ഇവരെ ടീമുകാർ തന്നെ തോന്നിട്ട് ഡ്രസ് കോഡ് വരാനുണ്ട് മാണിയങ്ങാട് വേലൻ്റെ. അപ്പോൾ അതും കൂടി ഉണ്ട് വരുത്താൻ കേട്ടോ. Bye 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 bye. <laughs> എന്നാ ആ ആ
ഓനങ്ങനെ പിടിച്ചെടുന്ന് വെച്ചിട്ടോ മണ്ടത് ഇങ്ങനെ.
ആ കയറി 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 ലിയോ കയറി. എടി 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 എന്നാ.